ത്വാഹ നബി വെള്ളഫീലിലേറി മാറി.
അലറിമറിയുന്ന തിരമാലകളും ചുട്ടുപൊള്ളുന്ന മരുഭൂമികളും സിംഹങ്ങൾ ഗർജിക്കുന്ന വനാന്തരങ്ങളും മഞ്ഞ് പെയ്യുന്ന മലമേടുകളും താണ്ടി ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് മാനവസ്നേഹത്തിന്റെ പ്രകാശത്തിന്റെ കൈത്തിരിവട്ടവുമായി സർവരിലും അനുഗ്രഹനിധിയുമായി കടന്നു വന്ന ലോകാനുഗ്രഹി അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി നെടിയിരുപ്പ് യൂണിറ്റ് കേരള മുസ്ലിം ജമാഅത്തും SYSും SSFും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹുബ്ബുറസൂൽ കോൺഫറൻസ് ഇന്നും നാളെയും മറ്റന്നാളുമായി മഗ്‌രിബ് നിസ്കാരാനന്തരം നെടിയിരുപ്പിൽ പ്രത്യേകം സജ്ജീകരിച്ച CM വലിയുല്ലാഹി നഗരിയിൽ പ്രൗഢമായി അരങ്ങേറുകയാണ്. ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം പ്രൗഢമാകുന്ന വേദിയിൽ ഉസ്താദ് Ali Abdunoor Bukhari പൂക്കോട്ടൂർ ഉത്ബോധന പ്രഭാഷണം നടത്തുമ്പോൾ വേദിയിൽ പ്രവാചകാനുരാഗത്തിന്റെ അനിയന്ത്രിതമായ തീക്ഷ്ണതയിൽ നിന്നും പിറവിക്കൊണ്ട തിരുനബി പുകഴ്ത്തുകൾ ആലാപന വിശുദ്ധിയുടെ ആലങ്കാരികതയിൽ ആസ്വാദകർക്ക് സമ്മാനിച്ചുകൊണ്ട് മൻഹജ് ദർസ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ബുർദ മജ്ലിസ് ഇന്നരങ്ങേറുമ്പോൾ മുഴുവൻ പ്രവാചകാനുരാഗികളെയും ഇന്നും നാളെയും മറ്റന്നാളുമായി സ്ത്രീകൾക്കും പ്രത്യേകം സൗകര്യത്തോടു കൂടി സംവിധാനിച്ചിട്ടുള്ള നെടിയിരുപ്പ് CM വലിയുല്ലാഹി നഗരിയിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.